Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം സൈക്കോതെറാപ്പിസ്റ്റ് ibroosibru ആണ് ഇവിടെ. അപ്പം ഇന്ന് എസ് എൽ സി റിസൾട്ട് വരികയാണ്, നാളെ ആണെങ്കിൽ പ്ലസ് ടുവിന്റെ റിസൾട്ടും വരികയാണ് അല്ലേ? അപ്പം റിസൾട്ട് കാത്തിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും ആ, വിജയമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വേറെ ഒന്നല്ല, നമ്മളുടെ ഏഹ്, കിട്ടുന്ന പ്ലസുകളോ അല്ലെങ്കിൽ എസ് എൽ സിന്റെയും പ്ലസ് ടുവിന്റെയും വിജയങ്ങളൊന്നുമല്ല നമ്മളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ടാവും. പ്ലസ് ടുവിലും അതുപോലെ എസ് എൽ സികളിലും ഒരുപാട് എ പ്ലസ് ഉണ്ടായിക്കഴിഞ്ഞാലാണ് നമ്മുടെ ജീവിതം ഭയങ്കര സക്സസ് ആവുന്നത് നോക്കൽ. അതൊക്കെ തെറ്റായിട്ടുള്ള ധാരണകൾ മാത്രമാണെന്നുള്ളൊരു ബോധം നിങ്ങൾ നിങ്ങളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു സംഭവമൊന്നുമല്ല, നമ്മൾക്ക് ഈ ലോകത്ത് ഒരുപാട് വാതിലുകൾ തുറന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് ഏത് വാതിലുകൾ വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിച്ച് മുന്നോട്ട് പോവാം. ഓക്കെ, എല്ലാവർക്കും ഒരുപോലെ പഠനത്തിൽ മികവ് കാണിക്കാൻ വേണ്ടി സാധിക്കണമെന്നില്ല, എല്ലാവർക്കും ഒരുപോലെ എ പ്ലസുകൾ വാങ്ങിക്കൂട്ടാൻ പറ്റണമെന്നില്ല. പക്ഷെ അവർക്ക് വേറെ ഒരുപാട് കഴിവുകളുണ്ട്. അത് നമ്മൾ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ നമ്മൾ ഓരോരാളുടെ ജീവിതം, ഈ സക്സസ് ആയിട്ടിരിക്കുന്ന പലരുടെയും ജീവിതത്തെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവാൻ വേണ്ടി സാധിക്കും. പിന്നെ ഒരു കാര്യം നിങ്ങൾ എടുത്ത് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് നിങ്ങൾ തന്നെയാണ്, അല്ലാതെ നിങ്ങളുടെ എ പ്ലസുകളല്ല. പല കുട്ടികളിലും കാണുന്ന നിരാശ എന്ന് പറയുന്നത് എനിക്ക് ഇത്ര എ പ്ലസേ കിട്ടിയുള്ളൂ, എനിക്ക് എ പ്ലസ് കിട്ടിയില്ല, എന്റെ ഉമ്മാനോട് എന്ത് പറയും എന്നുള്ളത്. ആ ടെൻഷനൊന്നും വേണ്ട. നിങ്ങളില്ലാത്ത വീടുകളിൽ എന്തിനാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ അല്ലേ? നാല്.